ക്രൈസ്തവ സമൂഹം മുമ്പെങ്ങുമില്ലാത്ത വലിയ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പ്രതിസന്ധികളുടെ കാലഘട്ടത്തിൽ ശക്തമായ ഒരു സമുദായ നേതൃത്വത്തെ നിർമ്മിച്ചെടുക്കാൻ, അവരെ മോൾഡ് ചെയ്യാൻ, അവരെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയല്ലേ? പ്രശ്നങ്ങൾ പ്രതികരിക്കാനുള്ള ആർജവമുള്ള, ഉത്സാഹമുള്ള, നിലപാടുള്ള, അറിവുള്ള, വിവേകമുള്ള ഒരു നേതൃനിര ഉണ്ടാകേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമല്ലേ? ഈ വിഷയമാണ് ഫയർ റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൂടെയുള്ളത് ശ്രീ അമൽ സിറിയക് ജോസ്, ഒപ്പം അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ. രണ്ടുപേർക്കും ഒപ്പം പ്രിയ പ്രേക്ഷകർക്കും ഫയർ റൂമിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് ജസ്റ്റിൻ, നമ്മൾ പ്രതിസന്ധികളെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. ഈ പ്രതിസന്ധികൾ പ്രതികരിക്കേണ്ടത് ആരാണ് എന്ന ചോദ്യമുണ്ട്. അത് വൈദികരാണോ പ്രതികരിക്കേണ്ടത്, അഭിമന്യ പിതാക്കന്മാരാണോ, അതോ സഭയുടെ ഔദ്യോഗിക തലങ്ങളിലാണോ പ്രതികരണങ്ങൾ വരേണ്ടത്? ഫൈനലി ഇതെല്ലാം, ഇപ്പൊ ഉദാഹരണം കാട്ടുമൃഗങ്ങളുടെ പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്, ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലുണ്ട്, ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങളിലൊക്കെ അത് ഡയറക്റ്റ്ലി ബാധിക്കുന്നത് ലേമൻ എന്ന നമ്മുടെ സാധാരണ ഒരു വിശ്വാസ സമൂഹത്തെ വലിയ രീതിയിൽ ബാധിക്കുകയാണ്. ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഇതിനെതിരെ സംഘടിതമായ ഒരു ശബ്ദമായി, ഒരു സഭയുടെ അല്ലെങ്കിൽ സമുദായത്തിന്റെ ശബ്ദമായി ഒരു നേതാവ് ഉയർത്തിക്കാട്ടാൻ നമുക്കുണ്ടോ എന്ന ചോദ്യം ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെ നേതാവ് നമ്മുടെ കൂടെ ഇല്ലാതാകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ നേതാക്കളെ നമ്മൾ ഇല്ലാതാകുന്നത് ഒന്നാമത്തെ കാരണം നമ്മൾ അങ്ങനെ ഒരു നേതൃത്വത്തെ നിർമ്മിച്ചെടുക്കാൻ താല്പര്യം കാണിക്കാത്തത് കൊണ്ടാണോ? മൂന്നാമത്തെ ചോദ്യം, അങ്ങനെയെങ്കിൽ അതിനുള്ള ഒരു സമയം, right time to start a new culture, അങ്ങനെ ഒരു വലിയ ശീലം ഒരു കാലത്ത് ഉണ്ടായിരുന്ന നൂറ്റാണ്ടുകളായി വർഷങ്ങളായി നമ്മളുടെയൊക്കെ പാരമ്പര്യങ്ങളിലും നമ്മുടെയൊക്കെ അടിസ്ഥാന മൂല്യങ്ങളിലും ഉണ്ടായിരുന്ന ഒരു കാര്യം തന്നെയാണിത്. അതിലേക്കുള്ള തിരിച്ചുപോക്കും ശക്തിപ്പെടുത്തലും ശക്തി ആർജിക്കലുമൊക്കെ ഉണ്ടാകേണ്ട ഘട്ടത്തിലല്ലേ നമ്മളിപ്പോൾ?
ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ വളർത്തിയെടുക്കുന്നില്ല എന്ന് വീണ്ടും ഓർപ്പിക്കുന്നതിന്.
ഇല്ല എന്ന് തന്നെയാണ്.
മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് ഞാൻ തുടക്കം പറയും. വിശദീകരിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നമ്മൾ ഈ കാലഘട്ടത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെ ചെയ്യേണ്ട ഒരു മേഖലയാണ് സമുദായ നേതൃത്വങ്ങളെ വാർത്തെടുക്കുക എന്നുള്ളത്. നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത അനുസരിച്ചിട്ട് ക്രൈസ്തവ സമൂഹത്തെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ദേശങ്ങളിലും ആ നാട്ടിൽ ഓരോ സമുദായ നേതാക്കന്മാരുണ്ടായിരുന്നു. പാലായ്ക്ക് ഒരു മണർകാട് പാപ്പനുണ്ടായിരുന്നു. മലബാറിലേക്ക് പോയ അങ്ങനെ ഓരോ, ഇപ്പം അമലിന്റെ കുടമാളൂരാണെങ്കിലും ഉണ്ടായിരുന്നു. എൻ്റെ ഇടവക മാതൃ ഇടവക പാലക്കയത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഇവരാണ് ആ നാട്ടിലെ എല്ലാ ഇഷ്യൂസിലും ഇടപെട്ടുകൊണ്ടിരുന്നത്. അത് പൊളിറ്റിക്കലായിക്കോട്ടെ, സാമുദായികമായിക്കോട്ടെ, ഈവൻ ആത്മീയ മേഖലയിലായിക്കോട്ടെ, ഒരു മരണം സംഭവിച്ചോട്ടെ, ഒരു കല്യാണം ഉണ്ടായിക്കോട്ടെ, ഇങ്ങനെ സമുദായ നേതൃത്വം ആണ് ഒരു വ്യക്തി, ഒരു നേതാവ് ഉണ്ടായിരുന്നു. ആ നേതാവാണ് ഈ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്തിരുന്നത്. ഈ നേതാവിന്റെ കീഴിൽ ശക്തമായിട്ട് പോകുമ്പോൾ അന്ന് അവിടെ ഒത്തിരിയേറെ പ്രശ്നങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നൊരു ആക്രമണമില്ല, അവിടെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിലൂടെ ആയിരിക്കും ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ആ നാടിന്റെ വികസനത്തിന് വേണ്ടുന്നത് ചെയ്തെടുക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അതിനുള്ള ചാൻസ് നമ്മൾ സമൂഹം തന്നെ കൊടുക്കുക. അത് അദ്ദേഹത്തെ കൂടുതൽ ഉയർത്തുന്നു, വളർത്തുന്നു. അങ്ങനെയുള്ള ദേശത്ത് ഈവൻ വിവാഹമോചനങ്ങൾ പോലും ഉണ്ടാകാറായിരുന്നു. കുടുംബത്തിൽ ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ ചെന്നിട്ട് മിരട്ടുമായിരുന്നു, പേടിപ്പിച്ച് നിർത്തി അവിടെ നിർത്തും. പിന്നെ അവിടെ ഒരു കുടുംബത്തിലൊരു മദ്യപാനിയുടെ അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ കുടുംബത്തെ തല്ല് കൊടുക്കുന്ന അവസ്ഥ, ഇവിടെയൊക്കെ ഇവർ ഇടപെട്ടിരുന്നു. അങ്ങനെ ഒരു നേതൃത്വം നമുക്കുണ്ടായിരുന്നു, ഉശിരുള്ള നേതൃത്വം.
ഉശിരുള്ള നേതൃത്വം
അവരായിരുന്നു അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാര്, അവരായിരുന്നു അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാര്. അവരിൽ നിന്നായിരുന്നു പണ്ട് കാലങ്ങളിൽ കുറെ MLA-മാരും MP-മാരൊക്കെ ഉണ്ടായി വന്നത്.
ഉണ്ടായിരുന്നു.
പിന്നീട് വന്നപ്പോൾ ഈ സമുദായ ശോഷണത്തിന്റെ ഫലമായിട്ട് ഈ നേതൃത്വങ്ങളൊക്കെ പതുക്കെ പതുക്കെ പുറകോട്ട് പോയി. സമുദായ ശോഷണം ഉണ്ടായി നേതൃത്വങ്ങൾ പുറകോട്ട് പോകാൻ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന്, നമ്മുടെ ആത്മീയ നേതൃത്വം ഈ സമുദായ നേതൃത്വത്തിന്റെ റോൾ അങ്ങ് കൈയാളാൻ തുടങ്ങി.
കൈയേറ്റു.
ആ റോള് കൈയാളാൻ തുടങ്ങിയപ്പോ തൊട്ട് ആ തകർച്ച ആരംഭിച്ചു. ഒപ്പം നമ്മുടെ സംഘടനകളുടെ നേതൃത്വവും എവിടെ എത്തപ്പെട്ടു? ആത്മീയ നേതൃത്വത്തിന്റെ കൈകളിലേക്ക് എത്തപ്പെട്ടു. അപ്പൊ സംഘടനകളുടെ പുതിയ ഭാരവാഹികളൊന്നും വരുന്നില്ല. ഇപ്പൊ ഞാൻ വിമർശനമായിട്ട് നമുക്ക് തോന്നാം. ഇപ്പൊ നമ്മളൊരു ഉദാഹരണം പറഞ്ഞു, ഒരു വന്യമൃഗ ആക്രമണത്തില് ഇപ്പൊ ധാരാളം ആളുകൾ കൊല്ലുന്നുണ്ട്, ഒത്തിരിയേറെ പ്രതിഷേധ പരിപാടികളൊക്കെ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മളൊന്ന് ആലോചിച്ചു, നമ്മുടെ ഒരു സമുദായ സംഘടനയുടെ കീഴിലോ അല്ലെങ്കിൽ നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന്റെ കീഴിലോ ഒരു പ്രതിഷേധ യോഗം നടക്കുകയാണെങ്കിൽ അവിടെ പ്രസംഗിക്കുന്നവർ മുഴുവൻ മെത്രാനും ബിഷപ്പും വൈദികരുമായിരിക്കും. അവിടെ പേര് ചിലപ്പോൾ ഒരാൾ വന്ന ഒരു സ്വാഗതമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നന്ദിയോ പറഞ്ഞിട്ട് പോകുന്നല്ലാതെ ആത്മീയ നേതൃത്വം മാറി നിന്നുകൊണ്ട് ഈ പൊതുവിഷയങ്ങള് വിശ്വാസ സമൂഹത്തെ കൊണ്ട് എന്ന് പറഞ്ഞാൽ സമുദായ നേതാക്കളെ കൊണ്ട് അവതരിപ്പിക്കാനും അതിലൂടെ ഒരു നേതൃത്വത്തെ വളർത്തിയെടുക്കാനും തീർച്ചയായിട്ടും നമ്മൾ പരാജയപ്പെടുന്നതാണ് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തകർച്ചയുടെ കാരണം. അതിനെ മറികടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കഠിന പ്രയത്നം തന്നെ വേണം.
കഠിന പ്രയത്നം ആവശ്യമാണ്. ശരിക്കും അമൽ എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്? ഈ പ്രശ്നങ്ങൾ പ്രതിസന്ധികളൊക്കെ ജസ്റ്റിനോട് വ്യാഖ്യാനിച്ചു, അവതരിപ്പിച്ചു.
എന്താണ് അമൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
ഇതിനകത്ത് പറഞ്ഞ ഒരു ഭാഗം കറക്റ്റാണ്. അതായത് നമ്മുടെ അൽമായ നേതൃത്വം നമ്മുടെ പൊതുവിഷയങ്ങളിൽ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടണം. നമ്മുടെ ആത്മീയ നേതൃത്വത്തെക്കാൾ ഉപരി ഒരു അൽമായ നേതൃത്വം വേണം പൊതുവിഷയങ്ങളിൽ നമ്മൾ പ്രതികരിക്കാനായിട്ട്. അത് പറയാൻ കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് ഒന്ന് പ്രതികരണ വേദികളാകേണ്ടത് പള്ളികളിൽ മാത്രമായിട്ടാകരുത്. അത് പൊതുമധ്യത്തിലേക്ക് വരിക മാത്രമല്ല, ആരിലേക്കാണ് എത്തേണ്ടത് അങ്ങോട്ട് നേരിട്ട് ചെന്നെത്തുകയും ചെയ്യണം. അതായത് നമ്മളൊരു പ്രതിഷേധ യോഗങ്ങളിലൂടെ മാത്രമായിരിക്കത്തില്ല നമുക്ക് പരിഹാരം കണ്ടെത്താനാകുക. പരിഹാരം കണ്ടെത്താനാകുന്നത് ഒരു മന്ത്രി ആണ് അതിന് ഉത്തരവ് പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ ആ മന്ത്രിയെ പോയി കണ്ട് കൺവിൻസ് ചെയ്യണം. അത് ഒരാൾ മാത്രമല്ല, ഒന്നോ രണ്ടോ മൂന്നോ പേരോ പല ഘട്ടങ്ങളായിട്ട് പോയാണെങ്കിലും അല്ല പല ഗ്രൂപ്പായിട്ട് പോയാണെങ്കിലും പോയി കണ്ട് കൺവിൻസ് ചെയ്ത് കൃത്യമായിട്ട് മന്ത്രിയെ പഠിപ്പിച്ച് ഇതിനെ വാസ്തവം ബോധ്യമാക്കി ഇതിനകത്ത് നിലപാടെടുപ്പിക്കാൻ മാത്രം നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അത് പലപ്പോഴും നമ്മുടെ ഇടയിൽ നടക്കുന്നില്ല. അപ്പം തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആത്മീയ നേതൃത്വത്തെക്കാൾ ഉപരി അൽമായ നേതൃത്വം അവിടെ വരേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, അൽമായ നേതൃത്വത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തും ചിലപ്പോൾ തുറന്നു പറയാൻ സാധിക്കും, അല്ലെങ്കിൽ കേട്ടാലും തിരിച്ചു പറയാനായിട്ടും ചിലപ്പോൾ സാധിക്കും. പക്ഷെ ഒരു ആത്മീയ നേതൃത്വത്തിന് അത് സാധിക്കത്തില്ല. അതിനൊരു ഉദാഹരണം, ഒരു മെത്രാനോ അച്ഛനോ പോയി ഒരു കാര്യ വിഷയത്തിൽ പോയി ഇടപെടുകയോ അല്ലെങ്കിൽ പോയി സംസാരിക്കാൻ ചെല്ലുമ്പോൾ ഒരു മന്ത്രിയോ അവിടെ ഇരിക്കുന്ന രാഷ്ട്രീയ നേതാവോ തിരിച്ച് പിതാവേ അങ്ങനെയല്ല, അച്ഛൻ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ ചുമ്മാ കള്ളം പറയരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രീതിയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുമ്പം അവർക്ക് പിന്നെ മറുവാക്കില്ലാതെ പിൻവലിയേണ്ടതായിട്ടൊക്കെ വരും.
ശരി,
അല്ലെങ്കിൽ കള്ളങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ അവരെ എന്ത് ചെയ്യും, വിശ്വസിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ പോകും. ഒരു തിരിച്ചു പറയാനായിട്ടോ അത് അങ്ങനെയല്ല നിങ്ങൾ ചുമ്മാ കള്ളത്തരം പറയുവാണെന്ന് തിരിച്ചു ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ഈ ആത്മീയ നേതൃത്വത്തിന് മാറാൻ സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ഈ പിഴവുകൾ അല്ലെങ്കിൽ ഈ കുറവുകളാണ് ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള രാഷ്ട്രീയ നേതാക്കളെ ഉപയോഗിക്കുന്നത് ഇവിടെ. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും ഇവരെ നിശബ്ദരാക്കുകയും അല്ലെങ്കിൽ എന്തിലെ കണ്ട് മോഹിപ്പിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുന്ന ഒരു അവസ്ഥയിലേക്ക് പലപ്പോഴും പോകാറുണ്ട്. ഒരു ആത്മായ നേതൃത്വമാണെങ്കിൽ തീർച്ചയായിട്ടും അവനവിടെ ചോദിച്ചിട്ട് തിരിച്ചു വരുമ്പം ഇവിടെയുള്ള ജനസമൂഹം ചോദിക്കും, നിങ്ങൾ എന്താ പോയി ചോദിച്ചത്, നിങ്ങൾ എന്താ അവിടെ പറഞ്ഞത്, അവരെന്താ മറുപടി തന്നത്, അതുകൊണ്ട് വ്യക്തമാക്കുക. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കാര്യം നടപ്പിലായില്ലെങ്കിൽ വീണ്ടും ഇവന്മാരുടെ കുടുംബത്തെ കയറി ഇവന്മാര് ചോദിക്കും, ശരിയല്ലേ?
തീർച്ചയായും തീർച്ചയായും
സ്വയമായിട്ട് വീട്ടിൽ വന്നാണെങ്കിലും ചോദിക്കും, അത്രമാത്രം ഇതുണ്ട്. പക്ഷെ ഒരു ആത്മീയ നേതൃത്വത്തോട് നമ്മൾ നാളെ ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന്റെ വിഷയം മറ്റൊരു തരത്തിലേക്ക് പോകും.
വേറെ ഇതാകാം. ക്ലിയർ ആണ്, വളരെ വ്യക്തമാണ്. ഇവിടെ ഒരു ചോദ്യം വളരെ പ്രസക്തമല്ലേ? ഇപ്പം അമൽ പറയുന്നതും അല്ലെങ്കിൽ ജസ്റ്റിൻ പറയുന്നതുമായ ഒരു കാര്യത്തിൽ ഞാൻ കാണുന്ന പ്രശ്നം, തീർച്ചയായിട്ടും ഈ അൽമായ സംഘടനകൾ എന്ന് സംഘടനകൾ നമുക്കുണ്ടല്ലോ, നമുക്ക് അൽമായ സംഘടനകളുണ്ട്, അവിടെ നേതാക്കളുണ്ട്, അല്ലെങ്കിൽ സഭയുടെ വക്താക്കളായ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇവരൊക്കെ സഭയുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ഒരു സാഹചര്യം നിലവിലില്ലേ? അൽമായ സംഘടനകൾ പലതരത്തിൽ തന്നെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അല്ലെങ്കിൽ യൂത്തിലേക്ക് വരികയാണെങ്കിൽ യുവജന സംഘടനകളുണ്ടല്ലോ. യുവജന സംഘടനകൾ വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്നു, അതിന് നേതൃനിരയുണ്ട്, അവർ വിഷയങ്ങൾ പ്രതികരിക്കുന്നു. ഇതെല്ലാം ഇവിടെ ഉള്ള സമയത്ത് നമ്മൾ ഏത് നേതൃത്വത്തെയാണ് നമ്മൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്? അങ്ങനെയെങ്കിൽ ഈ അതിനുള്ള മാനദണ്ഡം എന്താണ്? എങ്ങനെ നമുക്ക് അങ്ങനെ ഒരു നേതൃത്വം ബിൽഡ് ചെയ്യാന്നുള്ള ചോദ്യം എന്ന ചോദ്യം സാധുമായ ഒരു ചോദ്യമല്ലേ?
ഇതിനെ അതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇപ്പൊ KCBCയുടെ വക്താവ് അത് സഭയുടെ ഔദ്യോഗിക പിതാക്കന്മാരുടെ ബോഡിയാണ്, കേരള കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ്. അതിന്റെ വക്താവിന് KCBCയുടെ തലത്തിൽ നിന്ന് വരുന്ന ഒരു തീരുമാനം മാത്രമേ പറയാൻ പറ്റൂ.
യെസ്.
സീറോ മലബാർ സഭയുടെ വക്താവ് സീറോ മലബാർ സഭയുടെ നിലപാടുകൾ വ്യക്തമാക്കേണ്ട ആളാണ്. മലങ്കര സഭയുടെ ആള് യാക്കോബായ സഭയുടെ, അത് അതാത് സഭകളുടെ നിലപാട് വ്യക്തമാക്കേണ്ട ആളാണ്. അതേസമയം അമല് ഞാനും തുടക്കത്തിൽ പറഞ്ഞതനുസരിച്ച് നമ്മൾ പറയുന്നത് അതിനപ്പുറത്ത് സമുദായത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്ന സമുദായ നേതാക്കന്മാരുണ്ടാവണം. അതായത് അവര് ഈ സമുദായ
ഈ സമുദായ നേതാവ് എന്നങ്ങ് വിളിക്കുക ഈ പ്രസ്ഥാനങ്ങൾക്ക് അപ്പുറത്താണോ? ഈ പ്രസ്ഥാനങ്ങൾ നേതൃത്വം ഇല്ലാത്ത ഒരാളെയാണോ അങ്ങ് പറയുക?
അതായത് KCBC അതൊരു സംഘടനയല്ല. സീറോ മലബാർ സഭാ സിനഡ്, ആ സഭയുടെ വക്താവ് എന്ന് പറയുമ്പോൾ സഭയെ ഒരു പ്രസ്ഥാനമായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. യാക്കോബായ സഭ, ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്.
യെസ്.
അത് ഒരു ഫോറമാണ്. ആ ഫോറത്തിന്റെ വക്താവ് വേറെയാണ്, അതൊരു കൗൺസിലാണ്, ഒരു കൂട്ടായ്മയാണ്, അത് വേറെയാണ്. അതിനെ ഇതിലേക്ക് വരുത്തണ്ട.
ശരി.
അതായത് സമുദായത്തിന്റെ വക്താവ് എന്ന് പറയപ്പെടുന്നത് സമുദായത്തിന്റെ നേതാവായിരിക്കണം. അത് സമുദായ സംഘടനകളെ പ്രതിനിധീകരിക്കുന്ന വ്യക്തികളായിരിക്കണം. മനസ്സിലായോ? അപ്പൊ സമുദായ സംഘടനയുടെ ഒരു ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു, AKCC. AKCCയുടെ വക്താവ് ഒരു കാര്യം പ്രതികരിക്കുന്നതും KCBCയുടെ വക്താവ് പ്രതികരിക്കുന്നത് രണ്ടും രണ്ടാ. KCBCയുടെ വക്താവ് പ്രതികരിക്കുന്നത് കേരളത്തിലുള്ള മുഴുവൻ ബിഷപ്സിന്റെയും നിലപാടാണ്. അതേസമയം സമുദായ സംഘടനയുടെ നേതാവ് AKCCയുടെ നേതാവ് പ്രസംഗിക്കുമ്പോൾ അത് മുഴുവൻ സമുദായത്തെയും പ്രതികരിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ആ സമുദായത്തിന്റെ ശബ്ദമാണ് പറയുന്നത്.
ശബ്ദമാണ്.
അങ്ങനെ പറയുന്നവരാണ് വരേണ്ടത്. അത് സംഘടനയുടെ നേതൃത്വത്തിൽ നിന്ന് വരാം.
അപ്പോൾ അങ്ങ് പറയാൻ ശ്രമിക്കുന്നത് ഒരു സംഘടനയുടെ പ്രതിനിധിയാകുമ്പോഴും ആ സംഘടനയുടെ പരിമിതിയുണ്ട്, അതാണ് അങ്ങ് പറയാൻ ശ്രമിക്കുന്നത്.
ആ യെസ്, തീർച്ചയായിട്ടും.
മാത്രമല്ല അവിടെ വലിയ നിയന്ത്രണങ്ങളുമുണ്ട്.
അതായത്
വലിയ രീതിയിലുള്ള അനുമതികൾ വന്നാൽ മാത്രമാണ് ഔദ്യോഗികമായി ഒരു അഭിപ്രായമായി മാറുകയുള്ളൂ.
വളരെ പച്ചയായിട്ട് പറയാം.
യെസ്.
ഇപ്പൊ ജസ്റ്റിൻ ഒരു സംഘടനയുടെ നേതാവാണ്, ഒരു KCYMO CMLO ഒരു സംഘടനയുടെ നേതാവാന്ന് വിചാരിച്ചു, ഒരു പ്രസിഡന്റാണ് ഒരു ഡയസിസിലെ. എനിക്കൊരു കാര്യം പറയണമെങ്കിൽ എൻ്റെ ഡയറക്ടർ അച്ഛൻ്റെ പെർമിഷൻ വേണം. ഡയറക്ടർ അച്ഛൻ ആരുടെ പെർമിഷൻ വേണം?
പിതാവിന്റെ പെർമിഷൻ.
പിതാവിന്റെ പെർമിഷൻ വേണം. ബിഷപ്പിന്റെ പെർമിഷൻ വേണം. ബിഷപ്പിന് ആരുടെ പെർമിഷൻ വേണം? ഇതിന് സംസ്ഥാനത്തെ ബിഷപ്പ് ഡെലിഗേറ്റിന്റെ പെർമിഷൻ വേണം. ഇങ്ങനെ ഇത്രയും മേടിച്ചു വരുമ്പോഴേത്തിനും നമ്മൾ പറയല്ലേ, ആള് മരിച്ചു, ശവടക്കം കഴിഞ്ഞു, പുഴുത്തും തുടങ്ങി, എല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടാവും പരിപാടി. അപ്പൊ നമുക്ക് പ്രതികരിക്കാൻ പോലും ചാൻസ് കിട്ടില്ല.
ഓക്കെ.
അതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് പറഞ്ഞു, ഒരു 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 ടോക്കിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഇന്ത്യയിൽ തന്നെ ലോകത്ത് തന്നെ ധാരാളം മിഷണറിമാരെ സംഭാവന ചെയ്ത ഒരു പ്രസ്ഥാനമാണ് CML, Mission League.
Mission League.
മിഷണറിമാരെ ഏത് തലത്തിലാ? അതായത് പൗരോഹിത്യ സന്യാസ ദൈവവിളിയിലേക്ക് മാത്രമല്ല, ജുഡീഷ്യറിയിൽ ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറിനെ പോലുള്ള ജുഡീഷ്യറിയിലേക്ക് കൊടുത്തു, എക്സിക്യൂട്ടീവിലേക്ക് കൊടുത്തു, ലെജിസ്ലേച്ചറിൽ എത്രയോ പേരുണ്ട്.
തീർച്ചയായും
അതുപോലെ ചെറിയ പഞ്ചായത്ത് മെമ്പർമാർ തൊട്ട് സ്കൂൾ അധ്യാപകർ തൊട്ട് എന്തുമാത്രം ഈ രാഷ്ട്ര നിർമ്മിതിയുടെ സുവിശേഷവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് എന്തുമാത്രം സംഭാവന ചെയ്തൊരു സംഘടനയാണ്. ആ സംഘടനയുടെ നിലവിലുള്ള സ്റ്റാറ്റസ് എന്താ?
തീർച്ചയായും
ഇന്ന് നമുക്ക് അതിനെപ്പറ്റി കേൾക്കാറുണ്ടോ? സംഘടനയെ പറ്റി ഞാനും CMLന്റെ മെമ്പറായിരുന്നു. ഇന്ന് അതിനെപ്പറ്റി കേൾക്കുന്നില്ല. അത് എവിടുന്ന തകർച്ച തുടങ്ങിയത്? തകർച്ച തുടങ്ങിയതിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഈ ചില നിയമങ്ങൾ, ചില പൊളിച്ചെഴുത്തലുകൾ വന്നതിന് ശേഷമാണ് ഇതൊക്കെ പോകുന്നത്. ഇതൊക്കെ ഇതുപോലെയുള്ള സമുദായ നേതാക്കന്മാർ ശക്തരായിട്ടുണ്ടായിരുന്നു അവരിന്ന് ശബ്ദിക്കാൻ, അത് പ്രസ്ഥാനത്തെ കൊണ്ടു നടക്കാൻ. അതിനെല്ലാം ചില നിയന്ത്രണങ്ങളിലേക്ക് കൊണ്ടുവന്ന് കെട്ടിയിടാൻ ശ്രമിച്ചപ്പോൾ തൊട്ട് ഈ സംഘടനകളൊക്കെ പാളി. KCYM, AKCC ഇതൊക്കെ ഞാൻ കാത്തലിക് ചർച്ചിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ചില സംഘടനകളെ പറ്റി മാത്രമാണ് പറയണത്.
ശരി.
അപ്പൊ ഈ കെട്ടുപാടുകളാണ് ഈ നേതൃത്വങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്പം കൂടെ കടത്തി പറഞ്ഞ, ഒരു AKCCയുടെ ഒരു മീറ്റിങ്ങോ KCYന്റെ ഒരു മീറ്റിങ്ങോ വെച്ചാൽ എത്ര ലേ പീപ്പിൾ സ്റ്റേജിലുണ്ടാവും? ഒരു മാതൃസംഘത്തിന്റെ ഒരു മീറ്റിംഗ് വെച്ചു, എത്ര അമ്മമാര് സ്റ്റേജിലുണ്ടാവും? നമ്മളും ഈ മുസ്ലിം ലീഗിന്റെ വനിതാ സമ്മേളനം തമ്മിൽ എന്താ വ്യത്യാസം? ഇവിടെയാണ് നമ്മൾ തിരുത്തലുകൾ വരുത്തേണ്ടത്. നമുക്ക് നേതൃത്വങ്ങളെ വാർത്തെടുക്കാൻ വേണ്ടുന്ന ചാൻസുകൾ പോലും കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല.
അതായത് അങ്ങ് പറയുന്നതിന്റെ സമ്മറി ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ഈ ക്രൈസ്തവ സംഘടനകളിലൂടെ വളർന്നു വന്ന നേതൃത്വം, അദ്ദേഹം അങ്ങനെ വളർന്നു വന്ന ആളുകൾ ഇന്ന് മന്ത്രിയായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഏറ്റവും ടോപ്പായ ബ്യൂറോക്രാറ്റിക് സംവിധാനങ്ങളിൽ അവർ കടന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല കാര്യമാണ്. അങ്ങനെ ഒരു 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 ഫോർമേഷനിലൂടെയാണ് ഇപ്പൊ ഞാനും അങ്ങും അമലും ഒക്കെ തീർച്ചയായിട്ടും ഇത്തരം വേദികളിലൂടെ വളർന്നു വന്ന ആളുകളാണ്.
തീർച്ചയായിട്ടും
നമുക്ക് രണ്ടുപേർക്കും ഒരു സംശയവും ഇല്ല. അങ്ങനെ ഒരു ഫോർമേഷനിലൂടെ നമ്മൾ കടന്നു വരുന്നു. അങ്ങനെ വലിയ പ്രോത്സാഹനം കിട്ടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ആ പ്രോത്സാഹനങ്ങളിലൊക്കെ പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസ്, ചില അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ചില റെസ്ട്രിക്ഷൻസ് വരികയും അങ്ങനെ വരുമ്പോൾ ഈ സംഘടനകളുടെ വളർച്ചയെ അത് ബാധിക്കുകയും ഒപ്പം ആ മോൾഡിങ്ങിനെ അത് ബാധിക്കുകയും കുറച്ചുകൂടി വിശാലമായി വളരേണ്ട സാഹചര്യങ്ങൾ ഇല്ലാതാകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അങ്ങ് പറയുന്നതിന്റെ ഒരു സമ്മറി.
അതായത് കടല് പോലെ ഒഴുകി വിശാലമായി കടന്നിരുന്ന സാധനത്തിന് ഒരു ക്യൂബിനുള്ളിലേക്ക് കയറ്റിയിട്ടപ്പോൾ എന്ത് സംഭവിച്ചു അതാണ് സംഭവിക്കുന്നത്.
ശരി, അപ്പോൾ ഈ ഒരു പ്രതിസന്ധിയെ പരിഹരിച്ചാലാണ് നമുക്ക് കൂടുതൽ മേന്മയുള്ള, കൂടുതൽ നിലപാടുള്ള, ആർജവമുള്ള, അഭിപ്രായമുള്ള, വിവേകമുള്ള നേതൃനിര നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയുള്ളൂ.
യാതൊരു തർക്കവുമില്ല.
അവരാണ് സഭയുടെ, സമൂഹത്തിന്റെ, സമുദായത്തിന്റെയൊക്കെ ശബ്ദമായി മാറേണ്ടതെന്നാണ് അങ്ങ് പറയാൻ വരുന്നത്.
തീർച്ചയായിട്ടും ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ക്രൈസ്തവ വിശ്വാസത്തിനും വിശ്വാസികൾക്കെതിരെ ഒത്തിരിയേറെ ഇഷ്യൂസ് വന്നിട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എത്ര യുവജനങ്ങൾ, എത്ര സമുദായ നേതാക്കന്മാര് അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് റൂട്ടി വന്നു?
നമ്മൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതേസമയം നമുക്കിവിടെ വിശ്വാസികളില്ലാഞ്ഞിട്ടാണോ? നമുക്ക് സമുദായ സംഘടനകളില്ലാഞ്ഞിട്ടാണോ? അല്ല. അത് അവിടെയും വന്ന് അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും നിന്ന് പ്രസംഗിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. അത് മോശമെന്നല്ല ഞാൻ പറയണത്. അവരെ കൂടെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ആർക്കാന്നറിയോ? ഈ സമുദായത്തിനാ ഉള്ളത്. കാരണം സമുദായത്തെ ആത്മീയ കാര്യങ്ങൾ നയിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഈ പറയുന്ന അച്ഛന്മാരെയും മെത്രാന്മാരെയും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്തം വിശ്വാസ സമൂഹത്തിനാ ഉള്ളത്, സമുദായത്തിനുള്ളത്.
ഓക്കെ, ശരി.
ആ സമുദായത്തിന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റാത്തത് കൊണ്ട് ആര് വരുന്നു? ഇപ്പം സിനിമാ പ്രശ്നം വന്നു, നാടകം വന്നു, ഇതിനകത്തൊക്കെ പ്രതികരിക്കാൻ അവസാനം ആര് വരേണ്ടി വന്നു?
സന്യസ്തന് വരേണ്ടി വന്നു.
വരേണ്ടി വന്നു, അച്ഛന്മാര് തന്നെ വരേണ്ടി വന്നു. അതിന് കാരണം എന്താ? ഇവിടെ ഒരു നേതൃത്വമില്ല.
നമുക്കൊരു നേതൃനിരയെ നിർമ്മിച്ചെടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഞാനിതിനെ കാണുന്നത് ഇപ്പൊ ഇലക്ഷന്റെ സമയം കൂടിയാണല്ലോ, ഇതിനെ ഞാൻ തെരഞ്ഞെടുപ്പും കൂടിയായിട്ട് ചേർത്ത് വായിക്കുകയാണ്. ഒരു കാലത്ത് ഇപ്പോൾ അങ്ങ് പറഞ്ഞ രാഷ്ട്രീയ നേതാക്കളൊക്കെ വന്നിരുന്ന ഒരു കാലത്ത് അങ്ങനെ ഒരു ഫോർമേഷൻ നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു പുതുതലമുറയിൽ നമുക്ക് എത്ര നേതാക്കളെ, അല്ലെങ്കിൽ ഇനിയുള്ള ഒരു 10 വർഷത്തിന് ശേഷം എത്ര നേതാക്കളെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നമുക്ക് സംഭാവന ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചോദ്യചിഹ്നമാണ്. രണ്ട്, നമ്മുടെ ഇടങ്ങളിലെല്ലാം നമ്മൾ രാഷ്ട്രീയം പോലുള്ള സംവിധാനങ്ങൾ നിരോധിച്ച് ഈ പൊളിറ്റിക്സും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ ആ നിലയിൽ നമ്മൾ ചെറിയ പ്രായം തൊട്ട് തന്നെ വരേണ്ട ആ ഒരു പല വഴികൾ നമ്മൾ അടക്കുകയൊക്കെ ചെയ്തു. That's a different question. പക്ഷേ ഇനി നമ്മൾ ഈ നാട്ടിൽ നിലപാടുള്ള ഒരു നേതാവിനെ സഭയ്ക്കും സമുദായത്തിനും മാത്രമല്ല പൊതുസമൂഹത്തിനും കൂടെ നമ്മൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം KM Mani സാറിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോഴൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അവരൊക്കെ ഈ പ്രസ്ഥാനങ്ങളിലൂടെ കടന്നു വന്നവരുമൊക്കെ തന്നെയാണ്. അപ്പൊ മുന്നോട്ടുള്ള കാലത്ത് ഒരു രാഷ്ട്രീയ നിലപാടോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ ഒരു പൊതുവേദിയിൽ പറയാൻ കെൽപ്പുള്ള, പാങ്ങുള്ള, കഴിവുള്ള, അറിവുള്ള ആളുകൾ ഈ സമുദായത്തിന്റെ ലേബലുള്ള ആളുകൾ ഇല്ലാതാകും. അതാണ് അങ്ങ് പറഞ്ഞതിന്റെ രണ്ടാമത്തെ ആശങ്കയായി ഞാൻ വായിച്ചെടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അമൽ ഇന്ത്യ എന്താണ് ആഡ് ചെയ്യാനുള്ളത്?
ഇതിനകത്ത് നമ്മൾ ഒരു നേതൃത്വത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവര് ഈ സമുദായത്തിന്റെ വിഷയങ്ങളിൽ അറിവുള്ളവരാണോ? ഈ സമുദായത്തിന്റെ വിഷയങ്ങൾ ഇവർ എത്രമാത്രം പഠിച്ചിട്ടുണ്ട്? ഇവരുടെ നിലപാടുകൾ സമുദായ സംരക്ഷണത്തിനാണോ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്കാണോ എന്നൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും സമുദായത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഈ വരുന്ന നേതൃനിരകളിൽ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും സമുദായത്തിന്റെ വിഷയങ്ങൾ കൃത്യമായി പഠിച്ചിട്ടുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ അവര് കൃത്യമായ ക്ലാസ്സുകളിലൂടെ ഈ കാര്യങ്ങൾ പഠനവിധേയമാക്കാനായിട്ട് ഈ ഒരു സമുദായ നേതൃത്വം അല്ലെങ്കിൽ സഭാ നേതൃത്വമൊക്കെ തയ്യാറാകേണ്ടതായിട്ടുമുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്തൊരു ശാശ്വത പരിഹാരം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ നേതൃത്വത്തിൽ വരുന്ന ആൾക്കാർ പറയുന്ന ചില വാക്കുകളിലെ പിഴവുകളിലൂടെയോ അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മ മൂലം എടുക്കുന്ന നിലപാടുകളിലൂടെയൊക്കെ സമുദായം തന്നെ കുഴപ്പത്തിലാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ വിഷയങ്ങൾ പഠിക്കാനും പഠനവിധേയമാക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ആ സംവിധാനത്തിലൂടെ കൃത്യമായി പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വേണം സമുദായ നേതാക്കൾ മുന്നോട്ട് വരാനായിട്ടും സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മളൊരു അല്പകാലത്തേക്ക് ഒരു സമുദായ ഒരു സംഘടനയ്ക്ക് ഒരു നേതാവിനെ നമ്മൾ സൃഷ്ടിക്കുകയും ആ അല്പകാലം കഴിയുമ്പം അദ്ദേഹം മാറി അടുത്തയാൾ വരുന്നു, അദ്ദേഹവും അറിവില്ലായ്മയുടെ ഒരു മുഖത്തു നിന്നാണ് വരുന്നത്. അദ്ദേഹം വീണ്ടും കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുന്നു, കുറെ കാര്യങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല പ്രതികരണ വേദികളും ഇവരൊന്നും പ്രതികരിക്കാതെ വരുന്നുണ്ട്.
യെസ്.
അപ്പൊ അങ്ങനെ പ്രതികരിക്കാതെ വരുന്നതൊക്കെ നമ്മുടെ കുറവായിട്ട് മാറുകയാണ്. അപ്പൊ സമയാസമയത്തിലുള്ള പ്രതികരണം വൈകുന്നു, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. മാത്രമല്ല പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സംരക്ഷണമാണ്. ഒരു സമുദായ നേതാവ് മുന്നോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമുദായ നേതാവിന് സംരക്ഷണം നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്.
യെസ്,
അപ്പൊ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമുദായ നേതാവിന് അവന്റെ ഒരു ഫിനാൻഷ്യൽ ബാക്കപ്പ്, അവനൊരു കുടുംബമൊക്കെയാണ്, ആ കുടുംബത്തിന്റെ സമയവും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് അവന്റെ ജോലി സമയമൊക്കെ മാറ്റി വെച്ചായിരിക്കും അവൻ ചിലപ്പം ഒരു പ്രതിഷേധത്തിന് വരുന്നു, അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വരുന്നു, അല്ലെങ്കിൽ മീറ്റിങ്ങിന് വരുന്നതൊക്കെ ചെയ്യുന്നത്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പൊ ആ സമയത്തൊക്കെ ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അവന് നഷ്ടപ്പെടാവുന്ന കാര്യങ്ങളിലൊക്കെ അവന് സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ കൂടെ നിൽക്കാനായിട്ടൊരു സംവിധാനം നമ്മൾ ഒരുക്കാനായിട്ടുണ്ട്. അപ്പൊ അവനവന്റെ കുടുംബം നഷ്ടപ്പെടാൻ പാടില്ല, അവന്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് നഷ്ടപ്പെടാൻ പാടില്ല, അവന്റെ സോഷ്യൽ സ്റ്റാറ്റസ് നഷ്ടപ്പെടാൻ പാടില്ല. അപ്പൊ ആ രീതിയിലേക്ക് നമ്മളൊരു സംരക്ഷണം നമ്മൾ കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മളൊരു സംവിധാനം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കണം. ഇപ്പൊ ബാക്കപ്പ് ആയിട്ട് നിൽക്കാനായിട്ടൊരു സംവിധാനം ഫിനാൻഷ്യലായിട്ടും അല്ലെങ്കിൽ ഒരു സോഷ്യലായിട്ടൊക്കെ നിൽക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പം അത് നമ്മൾ ഇതിനെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാര്യം ഒരു സമുദായ നേതാവിന് എവിടെയെങ്കിലും ഒരു പിഴവ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവനെ കുറ്റപ്പെടുത്താൻ ധാരാളം ആൾക്കാരുണ്ടായിരിക്കാം. അതേസമയം അവൻ അത്രയും കാലവും ആ സമുദായത്തിന് വേണ്ടി സംസാരിച്ചതെല്ലാം വെറും വാക്കായി പോയോ എന്നൊരു ചിന്തയും ചിലപ്പം ആ ഒരു വിഷയത്തിലൂടെ അവന് വന്നേക്കാം. കാര്യം അത്രയും കാലവും അവൻ ആർക്കു വേണ്ടിയാണ് സംസാരിച്ചത്, ആ സമുദായം ചിലപ്പോൾ അവനെ എതിരെ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ അവൻ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ ആദ്യം കൃത്യമായ പഠനവിധേയത്തിലൂടെ, അതായത് പഠനം നടത്തണം, അതായത് സമുദായത്തെ പറ്റി പഠനം നടത്തണം, എടുക്കേണ്ട നിലപാട് ബോധ്യം ഉണ്ടാക്കണം, അങ്ങനെ വേണം നേതൃത്വ നിലയും കൊണ്ടുവരാനായിട്ടും ആ കൊണ്ടുവന്നവന് നമ്മൾ സംരക്ഷണം കൊടുക്കുകയും ചെയ്യണം. അപ്പൊ അതാണ് ഇതിനകത്ത് നമ്മൾ ചെയ്യാനായിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം.
വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, എങ്ങനെയാണ് നേതാക്കളെ ഫോം ചെയ്യേണ്ടത്, ബിൽഡ് ചെയ്യേണ്ടത്, മോൾഡ് ചെയ്യേണ്ടത് എന്നാണ് ജസ്റ്റ് അമല് പറയുന്നത്.
തീർച്ചയായിട്ടും നല്ല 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 കമന്റ്.
വളരെ പ്രധാനപ്പെട്ട പോയിന്റ്.
അതിന് കൂടെ തന്നെ ചേർക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേതൃനിരയിൽ നിൽക്കുന്ന ആൾക്കാര്, ഈ നേതൃനിരയിൽ നിൽക്കുന്ന ആൾക്കാര് മുന്നോട്ട് വെക്കേണ്ട കാര്യം പരിഹാര മാർഗങ്ങളിലേക്കായിരിക്കണം, പ്രതിഷേധ മാർഗങ്ങളിലേക്ക് മാത്രമാകരുത്.
യെസ്.
അതായത് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വിഷയത്തിന് പ്രതിഷേധത്തിന് വേണ്ടി മാത്രമായിട്ടാണ് ഇവർ പോകുന്നത്, പരിഹാരത്തിന് വേണ്ടിയല്ല.
പരിഹാരം ഇവർക്ക് അറിയില്ല.
പരിഹാരം അറിയുന്നില്ല, പരിഹാരം ചിന്തിക്കുന്നില്ല, പരിഹാരം നടക്കുന്നുമില്ല.
ഇല്ല, അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല.
മാത്രമല്ല ഇവര് നമ്മൾ പല പ്രതിഷേധങ്ങളും നമ്മൾ കാണുന്ന പ്രശ്നം, നമ്മൾ വൈകാരികമായി ഇതിനെ കാണുന്നു. ആളുകൾ കൂടുതൽ അവർ സന്തോഷിക്കുന്നു. അവരുടെ യൂട്യൂബിൽ അവരുടെ വാർത്ത ചാനലിൽ വരുമ്പോൾ എത്ര വ്യൂ കിട്ടുന്നതിൽ അവർ ആഹ്ലാദിക്കുന്നു. കമന്റുകളിൽ അവര് എന്താണ് അവര് സന്തോഷം കാണുന്നു. പക്ഷേ മറുവശത്ത് ഡയലോഗ് എന്ന് പറയുന്നത്, അതായത് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിപ്ലോമസി നമുക്ക് നഷ്ടപ്പെടുന്നു.
ആളുകൾ കുറെ അതെ
ഒരു മന്ത്രിയെ ചെന്ന് കാണുന്നില്ല, ഉദ്യോഗസ്ഥലങ്ങളിൽ കൃത്യമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നില്ല, കൃത്യമായ ഡോക്യുമെന്റുകളില്ല, കൃത്യമായ പരാതികൾ പോലും കൃത്യമായി
ചെല്ലുന്നില്ല,
ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നില്ല,
നമുക്ക് വെക്കാൻ പറ്റുന്നില്ല, ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഡ്രാഫ്റ്റ് ചെയ്ത് ഒരു പരാതി കൊടുത്താൽ അത് പോട്ടെ എന്ന് വെക്കാതെ അത് ഫോളോ അപ്പ് ചെയ്യാൻ നമുക്ക്
പുറകെ നടക്കും.
സാധിക്കുന്നില്ല.
സാധിക്കുന്നില്ല, പുറകെ നടക്കാൻ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇങ്ങനെ ചില സമരതന്ത്രങ്ങൾ പോലും പലപ്പോഴും നമ്മുടെ പല പ്രസ്ഥാനങ്ങൾക്കും ഇല്ലാതാകുന്നു. പലപ്പോഴും നമ്മുടെ പല പ്രസ്ഥാനങ്ങളും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നു എന്നതാണ് അതിന്റെ ഏറ്റവും അപകടമായ കാര്യം.
ഇതിനെ എനിക്ക് എനിക്ക് എനിക്ക്
മറ്റു രാഷ്ട്രീയ പാർട്ടിയെ, നെക്സ്റ്റ് അനദർ രാഷ്ട്രീയ പാർട്ടിയെ മാറുന്നുണ്ടോ? That's important question. അങ്ങനെയായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചർച്ചയ്ക്ക് വിധേയമാകേണ്ടതാണ്.
മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ഇപ്പം സമുദായം അല്ലെങ്കിൽ നമ്മുടെ സഭയിലൂടെ വളർന്നു വന്ന ധാരാളം ആൾക്കാർ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ആയിട്ടുണ്ട് നമ്മൾ പറയുമ്പോഴും ആ രാഷ്ട്രീയ പാർട്ടികളിൽ നിൽക്കുന്നവർ എന്തുകൊണ്ട് നമുക്ക് വേണ്ടി സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഭയപ്പെടുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
തീർച്ചയായും
ബിഗ് ക്വസ്റ്റ്യൻ മാർക്കാണത്, വലിയ ക്വസ്റ്റ്യൻ മാർക്കാത്.
അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഇപ്പം KT Jaleel അദ്ദേഹമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മന്ത്രി പദവി ഇരുന്നുകൊണ്ട് തന്നെ സമുദായത്തിന് വേണ്ടി അദ്ദേഹം കൃത്യമായിട്ട് അതായത് മുസ്ലിം സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ കാര്യങ്ങൾ താല്പര്യങ്ങളൊക്കെ നേടിയെടുക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തു. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് ഈ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് വരുന്നത് 2011-ലാണ്. ഈ 2011 വന്നപ്പോൾ അതിന് ഫണ്ടൊന്നുമില്ല. ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് സ്കോളർഷിപ്പ് കൂടെ മാറ്റിയതേ ഉള്ളൂ. പിന്നീട് നേരെ കയറി വരുന്നത് കോൺഗ്രസ് സർക്കാരാണ്. ആ സമയത്ത് മുസ്ലിം ലീഗാണ് ഈ കൂടെ വരുന്നത്.
ഭരിക്കുന്നത്.
ആ മുസ്ലിം ലീഗിലെ മന്ത്രിയാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലേക്ക് വരുന്നത്. ആ സമയത്താണ് ഈ ബഡ്ജറ്റ് ഫണ്ടൊക്കെ വരികയും പദ്ധതികൾ വിഭാവനം ചെയ്യുകയും ചെയ്യുന്നത്. ആ പദ്ധതികളിലൊക്കെ മുസ്ലിം സമുദായത്തിന് 80% ഇവർ എടുത്തു വെക്കുകയും ബാക്കി വരുന്ന ന്യൂനപക്ഷ സമുദായത്തിന് 20% കൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് അന്നുണ്ടായത്. അതാണ് നമ്മുടെ ഈ വിഷയങ്ങൾക്കൊക്കെ മറ്റൊരു കാരണമായി മാറിയത്. അപ്പൊ അന്ന് ആ മുസ്ലിം സമുദായത്തിന് വേണ്ടി മുസ്ലിം ലീഗ് മന്ത്രി ഉൾപ്പെടുന്ന ആ ഒരു ഭരണതലത്തിലുള്ള ആൾക്കാര് ഇങ്ങനെയുള്ള നിലപാടുകളാണ് എടുക്കുന്നത്. കാര്യം അത് അനീതിയാണെങ്കിൽ പോലും അവരവരുടെ സമുദായത്തിന് വേണ്ടി അവര് കാണിക്കുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ നീതിപരമായിട്ട് മാത്രം ചെയ്താൽ മതി. നമ്മൾ ക്രിസ്ത്യാനികളും പരമാവധി നീതിപരമായിട്ട് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ കാര്യങ്ങൾ.
അന്നത് ചോദിക്കാൻ
അതെ,
ഈ സംഘടനയുടെ വളർന്ന ഒരു നേതാവിനെ ഒന്നും കണ്ടില്ല.
അതായത് ഈ
ധനവകുപ്പ് മന്ത്രിമാരോ പ്രധാനപ്പെട്ട മന്ത്രിമാരോ ഒന്നും അവരുടെ ശബ്ദവും നമ്മൾ കണ്ടില്ല അവിടെ.
അമലിപ്പം KT ജലീലിനെ പറ്റി പറഞ്ഞുകൊണ്ട് തന്നെ പറയാം.
That's important question അദ്ദേഹം പറഞ്ഞതിൽ.
അതായത് മുസ്ലിം സമൂഹത്തെ നമ്മൾ കണ്ടുപിടിക്കണം. അവരെ സംബന്ധിച്ച് ലീഗ് അവരുടെ സമുദായ സംഘടനയാണ്, സമസ്തയാണ് അവരുടെ ആത്മീയ നേതൃത്വം ഉൾക്കൊള്ളുന്നത്. സമസ്ത ഒരിക്കലും ഈ സമുദായ സംഘടനയുടെ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല. സമുദായ സംഘടന ആത്മീയമായ ഒരു നിർദ്ദേശങ്ങളും കൊടുക്കാറുമില്ല. അത് സമസ്തയാണ് തീരുമാനിക്കുന്നത്. അപ്പൊ വളരെ ഒഴുക്കോടെയുള്ളൊരു നീക്കമാണ്, മനസ്സിലായോ?
NSS
NSS ആ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ രീതിയിലേക്ക് നമ്മുടെ മുമ്പിൽ ധാരാളം ഉദാഹരണം ഉണ്ടായിട്ടും നമ്മൾ അതൊന്നും സ്വീകരിക്കുന്നില്ല. ഈ അടുത്ത കാലത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം, നമ്മളൊരു പ്രത്യേക കാര്യത്തിന് വേണ്ടി കേരളത്തിലൊരു മിനിസ്റ്ററെ കാണാൻ വേണ്ടി ചെന്നു. മിനിസ്റ്ററെ കാണാൻ വേണ്ടി ഒരു കോർട്ടിന്റെ ഡയറക്ഷൻ മേടിച്ചോണ്ട് നമ്മൾ ചെല്ലുന്നത്. അപ്പൊ ഇതൊന്ന് എക്സിക്യൂട്ട് ചെയ്യണം. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹം ഇങ്ങനെ ഇരുന്നപ്പോൾ പറഞ്ഞു, അപ്പൊ ഇലക്ഷനായി, ഇപ്പൊ ഇത് വന്നു, എന്താണ് ഇലക്ഷന്റെ മാർഗനിർദ്ദേശം വന്നതുകൊണ്ട് ഇനി അവർക്ക് ഇലക്ഷൻ കഴിഞ്ഞാലേ പറ്റുള്ളൂ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ ക്രിസ്ത്യാനികളുടെ പ്രശ്നം, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് അറിയണമെങ്കിൽ അത് ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ തെറി കേൾക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്.
എക്സാക്ട്ലി.
നിങ്ങൾ ആരും ഞങ്ങളുടെ അടുത്ത് വരുന്നില്ല. അപ്പൊ അതിന് അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്ന രീതിയിലുള്ള സമുദായ നേതാക്കന്മാർ വരണം. ആ സമുദായ നേതാക്കന്മാരെ വാർത്തെടുക്കുന്നില്ല എന്നുള്ളതാണ് മുമ്പ് പറഞ്ഞത്. അപ്പൊ അവിടെയാണ് അമല് പറഞ്ഞൊരു വലിയ ക്വസ്റ്റ്യൻ കിടക്കുന്നത്. എന്താണെന്നറിയോ? അങ്ങനെ സമുദായത്തിന് വേണ്ടി ഊരും ജീവനും കുടുംബവും ഒക്കെ മാറ്റിവെച്ച്, തൊഴിലൊക്കെ മാറ്റിവെച്ച്, സമയം മാറ്റിവെച്ച് ഒരാൾ കഷ്ടപ്പെടാൻ വരുമ്പോൾ അദ്ദേഹത്തെ ഇതിന് നാളെയും വരാൻ പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ബാധ്യത സമുദായത്തിനുമുണ്ട്, സഭയ്ക്കുമുണ്ട്.
സഭയ്ക്കുമുണ്ട്. തീർച്ചയായും
അതില്ലാത്തത് കൊണ്ടാണ് ഒത്തിരി പേര് ഇട്ടിട്ട് പോണത്. ഇനി രണ്ട്, അമൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, യൂത്ത് നേതാക്കന്മാരുണ്ട്, എന്തുകൊണ്ട് അവര് ഇതിലൂടെ വളർന്നു വന്ന നേതാക്കന്മാരാണെ പോലും എന്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല? അതിന് കാര്യം എന്താണെന്നറിയോ? അപ്പൊ എനിക്കറിയാവുന്നൊരു നേതാവുണ്ട്, നമ്മുടെ KCMന്റെ ഒക്കെ ഒരു രൂപതയുടെ വലിയ നേതാവായിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം വിശ്വസിച്ച ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ അദ്ദേഹത്തെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹം അപ്പോൾ ആ സംഘടനയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അദ്ദേഹം സജീവമായി വർക്ക് ചെയ്തു. അദ്ദേഹം ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു യുവജന നേതാവാ.
തീർച്ചയായും യുവജന നേതാവാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനിച്ചു വളർന്ന വിശ്വാസം പോലും വിട്ടിട്ടാണ് ഇപ്പോൾ ആ യുവജന പ്രസ്ഥാനത്തിന് വേണ്ടി ചങ്ക് പൊട്ടിയാണ്. നമുക്ക് കാണാം, ചാനലുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന ഒരു വ്യക്തിത്വമാണ്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ അവർ വർക്ക് ചെയ്തോട്ടെ, ആ വർക്ക് ചെയ്യാൻ അവൻ അതിനോട് താല്പര്യം തോന്നി പോകുന്നുണ്ടെങ്കിൽ അവനെ തിരുത്തലുകൾ കൊടുത്ത് താങ്ങി അവനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയാൽ അവൻ ഉറപ്പായിട്ടും ഈ സമുദായത്തെയും സമൂഹത്തെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കൂടെ ഉണ്ടാവും.
യെസ്,
നമ്മുടെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, എവിടെയെങ്കിലും ചെറിയ പാളിച്ച വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് തള്ളിക്കളയും, അവിടെ തീരുകയാണ്.
കൈയൊഴിയുന്നു,
അവൾ ഒന്നെങ്കിൽ നമ്മുടെ ശത്രു എളുപ്പമാ
തള്ളിപ്പറയാൻ നമുക്ക് നാവുകളേറെയാണ്, എളുപ്പമാണ്, ചേർത്ത് പിടിക്കാൻ നമുക്ക് പാട്.
ചേർത്ത് പിടിക്കാനാണ്. യെസ്,
ഈ മുസ്ലിം ലീഗ് ആകട്ടെ, അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തന്നെ മുസ്ലിം നേതാക്കളാകട്ടെ, ഇപ്പൊ ഭരണത്തിലും പ്രതിപക്ഷത്തിലും ഇരിക്കുന്ന ഇവര് അവരുടെ മതപരമായ ഒരു കാര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെല്ലാം തന്നെ ആ മതത്തെ സംരക്ഷിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്.
വിശ്വാസത്തിന്റെ കാര്യത്തിൽ
വിശ്വാസത്തിന്റെ കാര്യത്തിൽ അവരെ സംരക്ഷിക്കുന്ന രീതിയിലാണ്. ഇപ്പം ഗാസയിലെ പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനെ കൊണ്ട് പ്രസ്താവന ഇറക്കാനായിട്ടും അല്ലെങ്കിൽ അത് ഉത്തരവുകളൊക്കെ ഇറക്കാനായിട്ടൊക്കെ ആ രീതിയിലേക്ക് അവർ മാറുകയാണ്.
അപ്പൊ ഒക്കെ പാർട്ടി പ്രശ്നമല്ല.
അല്ല,
അപ്പൊ ഒന്നും പാർട്ടി ഒന്നും പ്രശ്നമല്ല, മതത്തിലുപരി അവർ ആ ഒരു എന്താ പറയുന്നത് എന്താണോ മുസ്ലിം സമുദായത്തിന് വേണ്ടത് അത് നേടിക്കൊടുക്കാനായിട്ട് പാർട്ടി ഒന്നും നോക്കാതെ തന്നെ മുസ്ലിം ലീഗ് ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, കമ്മ്യൂണിസ്റ്റ് ആകട്ടെ, അവിടെയുള്ള മുസ്ലിം മന്ത്രിമാര് അതിനല്ലെങ്കിൽ നേതാക്കൾ തയ്യാറാകുകയാണ്. അതേസമയം ഒരു ക്രിസ്ത്യാനി ഇതുപോലെ JV Koshy commission പറയാൻ തുടങ്ങി, ന്യൂനപക്ഷ വിഷയങ്ങൾ പറയാൻ തുടങ്ങി, സംവരണ വിഷയങ്ങൾ പറയാൻ തുടങ്ങി, കാട്ട് മൃഗങ്ങളുടെ ആക്രമണം പറയാൻ തുടങ്ങി, അതോടൊപ്പം തന്നെ കുട്ടനാട് വിഷയങ്ങൾ പറയാൻ തുടങ്ങി. എന്നാൽ പോലും ഒരു ക്രിസ്ത്യാനി നേതാവ് ചങ്കും കരളും പറിച്ച് ഇതിനു വേണ്ടി ഇറങ്ങുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ചോദ്യചിഹ്നം ആകേണ്ടതും എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് നമ്മൾ അടിയന്തരമായിട്ട് ചിന്തിക്കേണ്ടതും.
തീർച്ചയായും
അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മളത് ചിന്താവിഷയമാക്കണം.
തീർച്ചയായും
അതിന് പരിഹാരം നമ്മൾ കണ്ടില്ലെങ്കിൽ ഇനിയുള്ള തലമുറയിൽ നമുക്ക് വലിയ പിഴവുകൾ നമുക്ക് സംഭവിക്കും എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്.
തീർച്ചയായും അമൽ ശ്രീയൊക്കെ പറഞ്ഞതുപോലെ ഇതിനെല്ലാം ഉത്തരം സമുദായത്തിനൊപ്പം നിൽക്കുന്ന, സമുദായം വളർത്തിയെടുക്കുന്ന നേതാക്കൾ ഈ കാലഘട്ടത്തിൽ ശബ്ദമായി ഉണ്ടാകണമെന്നാണ്. അവർ സമരങ്ങൾ നടത്തുക മാത്രമല്ല, അത് ഉദ്യോഗസ്ഥലത്തിൽ ശബ്ദമാകാൻ, ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കാൻ, സഭയുടെ സമുദായത്തിന്റെ പ്രശ്നങ്ങളിലൊക്കെ നേരിട്ട് ഇടപെട്ട് അവിടെ ഒരു ശബ്ദമായി മാറാൻ ഉള്ള കഴിവും തെളിമയും ആ ഒരു നിശ്ചയദാർഢ്യവുമുള്ള ഒരു സമൂഹത്തെ, ഒരു നേതൃനിരയാണ് നമ്മൾ നിർമ്മിച്ചെടുക്കേണ്ടത്. അങ്ങനെ ഒരു നേതൃനിരയെ നമ്മൾ നിർമ്മിച്ചെടുക്കാൻ വൈകിയാൽ ആ ആപത്ത് അകലെയല്ല. ഫയർ റൂം ഇവിടെ അവസാനിക്കുന്നു. അതിഥികൾക്ക് ഒപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.